ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പോകുന്നത് കോങ്ങാടിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് വിശേഷങ്ങളെല്ലാം അറിയാം. പാർക്കിൻ്റെ പേര് HILLAND എന്നാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ വന്ന സമയം നല്ല വെയിലായത് കാരണം നമുക്ക് കയറാനൊരു ചെറിയൊരു മടിയുണ്ട്. എന്നാലും നമ്മൾ കയറി നോക്കാം. അപ്പോൾ ഇതിന് എൻട്രൻസ് ഫീസ് എന്ന് വരുന്നത് വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ 50 രൂപ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ കളിക്കുന്ന ഇതിലൊക്കെ കയറി കളിക്കാം എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നെ വരുന്നത് 250 രൂപയുടെ കോംബോ ടിക്കറ്റാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കിയാലോ?
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് 50 രൂപയുടെ ടിക്കറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ അതാണ് ഇതിലൊക്കെ കയറി കളിക്കാൻ പറ്റും അവർക്ക്. പിന്നെ വരുന്നത് 250 രൂപയുടെ കോംബോ ടിക്കറ്റാണ്. ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റൈഡുകളിലും കയറാൻ പറ്റും. ബ്രിഡ്ജ് ഒഴികെ എല്ലാ ഇതിലും കയറാൻ പറ്റുമെന്നാണ് അവർ പറയണത്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് സെപ്പറേറ്റ് നമ്മൾ എടുക്കണം. ഗ്ലാസ് അപ്പോൾ നമ്മളടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു പാർക്കാണ്. അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ലെവലിലൊക്കെ കുട്ടികളെ കൊടുത്തിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പാർക്കാണ്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി ഒരു ചെറിയൊരു സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്നിട്ട് നമുക്ക് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നൊരു സീനറിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ അത്. അതിലിങ്ങനെ ബോട്ടൊക്കെ ഉണ്ടാവും, ചെറിയ ബോട്ട് ഇങ്ങനെ കൈ കൊണ്ട് തിരിച്ചു വിടുന്ന ഒരു ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ അതാ മേലത്താണെങ്കിൽ നമ്മൾ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഓരോ ഫ്രെയിംസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിലോട്ട് നിന്നിട്ട് നമുക്കിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടാണെങ്കിൽ നല്ലൊരു വൈബ് ഉണ്ടായിരിക്കും കേട്ടോ. ഇരിക്കാൻ തന്നെ നല്ലൊരു സുഖമായിരിക്കും. ഞങ്ങൾ ഉച്ച സമയത്ത് വന്ന കാരണമാണ്. പിന്നെ ഇത് പിന്നെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടില്ലേ, ഇതാണ് അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഇതുപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ച സമയമായ കാരണം നമുക്കതിൽ കയറാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടായിരിക്കും ഗ്ലാസ്സൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം കൂടിയും കുട്ടികൾ കളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും അവന്മാർ കുറച്ച് നേരം കൂടി കളിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വരുന്നത് കോണി, താഴേക്കൊരു കോണി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ കോണിയിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ താഴെയാണ് സ്വിമ്മിങ് പൂളുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈക്കിൾ റോപ്പിംഗ് റൈഡിങ് ഉണ്ട്, സൈക്കിൾ റൈഡിങ് ഉണ്ട്. റോപ്പ് പോലെ ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന റൈഡിങ് ആണത്. അതുപോലെ അതുണ്ട്. അപ്പോൾ ആളുകൾ കുറവായത് കാരണം ആരും അങ്ങനെ വന്നിട്ടില്ല. സ്വിമ്മിങ് പൂളിൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടുകൾ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരിച്ച് കുട്ടികൾക്ക് ഇങ്ങനെ കൈകൊണ്ട് തിരിച്ച് വിടാൻ പറ്റിയ ബോട്ടുകളാണുള്ളത്. പിന്നെ അതിൻ്റെ കുറച്ച് പുറത്തായിട്ട് നമ്മളെ യന്ത്ര ഊഞ്ഞാൽ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സീനറി കൊടുത്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ അവിടുന്ന് വീണ്ടും മേലോട്ട് തന്നെ കയറി വന്നു. അവിടെ വന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. മോനെ നിർത്തി അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മളെന്തായാലും ഇനി തിരിച്ച് പോകാമെന്നുള്ള തീരുമാനത്തിലായി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളെ കൊണ്ടൊക്കെ വന്നിട്ട് ഈ പാർക്കിൽ വന്നിട്ടൊന്ന് എൻജോയ് ചെയ്യട്ടെ. എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ബായ്. അസ്സലാമു അലൈക്കും.
ബൈ, അസ്സലാമു അലൈക്കും.